ഹായ്.
ഹായ്.
ഇന്ന് നമുക്ക് പാഷൻ ഫ്രൂട്ട് അച്ചാറാണ്. പാഷൻ ഫ്രൂട്ട് പൊട്ടിക്കാം. ആദ്യം പിള്ളേർക്ക് ഓരോന്ന്. എന്നാ, അന്നപ്പന്.
എനിക്ക് വെളുത്തത് മതി അമ്മ.
വെളുത്തത് പച്ചയാ മോനെ. ഇത് മിന്നുവിന്. ഇത് പൊന്നൂന്. എന്നാ.
നമുക്ക്
കഴിച്ചോ. ഇനി അച്ചാറിടാനുള്ളതാണേ.
ഇനി അമ്മക്ക് കൊറേ അച്ചാർ ഉണ്ടാക്കണുണ്ടോ അമ്മ?
നമുക്ക് കുറെ അച്ചാറുണ്ടാക്കാം ഇന്നേ.
കൊറേ ബുദ്ധിമുട്ടുണ്ടല്ലോ.
ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി അച്ചാറിനുള്ള എണ്ണ ഒഴിക്കാം. ഇരിക്കുന്നേ ഇതാണ്. കടുകിടുക. കടുക് പൊട്ടിത്തീരാറായി. ഉലുവ, ഞാൻ ഉലുവപ്പൊടി ഇടുക, ഉലുവയാണ് ഇടുന്നത്. അത് പൊട്ടിക്കഴിയട്ടെ. പൊട്ടിത്തീർന്ന് ഇനി വെളുത്തുള്ളി ഇടാവേ. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരണം. വെളുത്തുള്ളി കൂടെ ഇടുന്നേ. ഇച്ചിരി വത്തൽമുളകും കൂടെ. വെളുത്തുള്ളി ഇതേ മൂത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇനി ഇഞ്ചി ഇടുവാണേ. ഇഞ്ചി ഒത്തിരി മൂക്കണ്ട, ചെറിയൊരു വെള്ളം പറ്റിയാൽ മതി. ഇനി മഞ്ഞപ്പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി. അച്ചാർ പൊടിയാണ് ചേർക്കുന്നത്, എങ്കിലും ഇച്ചിരി ശകലം മുളക് പൊടി എരിവിന് വേണ്ടിയിട്ട് ഒരു കുറച്ച്. അച്ചാർ പൊടി ഇത് ഈസ്റ്റന്റെയാണ് ഇടുന്നത്. നമ്മൾ എന്തായാലും സാധനം എടുക്കുന്നത് അതിന്റെ അനുസരിച്ച് നമുക്കറിയാമല്ലോ ഒരു അച്ചാറിന് എന്തെല്ലാം വേണമെന്ന്, അതനുസരിച്ച് എടുത്താൽ മതി. ഞാൻ മുഴുവൻ എടുത്തിട്ടില്ല. കറിവേപ്പില. ഇനി നമ്മൾ പൊട്ടിച്ചു വെച്ച പ്രാഷം പൊട്ട്.
അടുപ്പിൽ നല്ലതായിട്ടൊന്ന് വെള്ളം പറ്റണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്. ഈ പ്രാശപ്പുട്ടിന് പുളിയും മധുരമുള്ള വെച്ച് നല്ലതായിട്ട് ഉപ്പ് ചേർത്താൽ എല്ലാവർക്കും അറിയാമല്ലോ, അച്ചാറിന് നല്ലൊരു ഉപ്പ് വേണം. ശകല ഉലുവാപ്പൊടി കുറച്ച് മാത്രം മതിയേ, അല്ലെ കയ്പ് ഉണ്ടാകും. പിന്നെ കായം, കായ വെച്ച് നല്ലതായിട്ട് ചേർക്കണേ. എന്നിട്ട് ഇളക്കി യോജിപ്പിക്കുക. അച്ചാറിന് കായത്തിന്റെ ഒരു മണവും രുചിയാണ് ഏറ്റവും പ്രധാനമായിട്ട് വരേണ്ടത്. നോക്കട്ടെ, ഇച്ചിരി പുളി കൂടുതലുണ്ട്. ഇച്ചിരി ശർക്കര, കുറച്ച് മതി, ഒരു കുറച്ച് ശർക്കര. പുളിയും ഉപ്പും എല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടി. കുറച്ചൊരു വിനാഗിരിയും കൂടിയേ, ഒത്തിരി വേണ്ട, ഇതിൽ പുളിയുണ്ട്. ഒരു കുറച്ച് വിനാഗിരിയും കൂടി ഒഴിക്കാവേ, എന്നാലും ഒരു പുളിയൊക്കെ ഒരു ബാലൻസ് ചെയ്യാൻ. ഒത്തിരി വേണ്ട, ഒരു ശകലം. ഇത് നമ്മുടെ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. തീ നിർത്തി. അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പ്രാഷൻ പൊട്ടച്ചാറാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഞാൻ മിക്കപ്പോഴും ഇവിടെ ഉണ്ടാക്കുന്നതാണ്. ഞാൻ ഉണ്ടാക്കിയ പിള്ളേർക്കും ഇഷ്ടമാണ്. ഞങ്ങൾ രണ്ടും അടുത്ത വീടുകളുണ്ട്. ഞങ്ങളെല്ലാവരും ഇത് നോക്കി പറയും നല്ലതാന്ന് എല്ലാവരും പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരാളുടെ അഭിപ്രായമല്ലല്ലോ. അച്ചാർ റെഡി ആയിട്ടുണ്ട്.